ഇപ്പോൾ പ്രധാനപ്പെട്ട വാർത്ത വരുന്നത് ഡൽഹി ബംഗ്ലാദേശ് ഹൈക്കമ്മീഷന് മുന്നിൽ പ്രതിഷേധം നടക്കുന്നുണ്ട് എന്നതാണ്. ദീപു ചന്ദ്രദാസിനെ ആൾക്കൂട്ടം കൊലപ്പെടുത്തിയതിനുള്ള പ്രതിഷേധമാണ്, വലിയ പ്രതിഷേധമാണ് നിലവിൽ ഡൽഹി ബംഗ്ലാദേശ് ഹൈക്കമ്മീഷന് മുന്നിൽ നടക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. വിനീത വി ജിയുണ്ട്. വിനീത, വലിയ പ്രതിഷേധമാണ്, വലിയൊരു ആൾക്കൂട്ടം തന്നെ ഹൈക്കമ്മീഷന് മുന്നിലുണ്ട്.
തീർച്ചയായും അനുജ, വലിയ ഒരു ആൾക്കൂട്ടം തന്നെ ഹൈക്കമ്മീഷന് മുന്നിലുണ്ട്. അവിടെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്ന പോലെ തന്നെ ഒരു ഭാഗത്ത് ബാരിക്കേഡുകളൊക്കെ ഉപയോഗിച്ച് ഇവരെ ആ ഭാഗത്തേക്ക് കടത്തിവിടാതെയൊക്കെയുള്ള ഒരു ക്രമീകരണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. നേരത്തെയും ഹൈക്കമ്മീഷന് മുന്നിൽ സമാനമായിട്ടുള്ള ചില പ്രതിഷേധങ്ങൾ നടക്കുകയും പിന്നീട് ബംഗ്ലാദേശ് തന്നെ ഇക്കാര്യത്തിൽ ഇന്ത്യയുടെ നിലപാടുകളൊക്കെ തള്ളി രംഗത്തെത്തുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ഇന്നിതാ ഇപ്പോൾ വീണ്ടും അവിടെ പ്രതിഷേധം നടക്കുകയാണ്. ഡൽഹിയിലെ ബംഗ്ലാദേശ് ഹൈക്കമ്മീഷന് മുന്നിലാണ്, ചാണക്യപുരിയിലുള്ള ഹൈക്കമ്മീഷന് മുൻപിലാണ് ഇപ്പോൾ പ്രതിഷേധം നടക്കുന്നത്. ചില ഹിന്ദു സംഘടനകളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഈ ദീപു ചന്ദ്രദാസ് എന്ന ആളെ ആൾക്കൂട്ടം കൊലപ്പെടുത്തിയതിനെതിരെയാണ് ഇപ്പോൾ പ്രതിഷേധം നടക്കുന്നത്. ന്യൂനപക്ഷങ്ങൾക്കെതിരെ സുരക്ഷ ഉറപ്പാക്കണമെന്നൊക്കെ നേരത്തെ തന്നെ ആവശ്യം നേതാക്കൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ബംഗ്ലാദേശ് ഹൈക്കമ്മീഷന് മുന്നിൽ പ്രതിഷേധം നടക്കുന്നത്. ഈ നിലവിലെ ഒരു സാഹചര്യങ്ങളൊക്കെ തന്നെ കണക്കിലെടുത്തുകൊണ്ട് ഈ വിസ നടപടികളൊക്കെ നേരത്തെ തന്നെ ഹൈക്കമ്മീഷൻ നിർത്തിവെച്ചിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ കോൺസുലർ സേവനങ്ങളൊന്നും ഇനി ലഭ്യമാവില്ല എന്നും നിലവിലെ ഈ പ്രതിഷേധ സാഹചര്യങ്ങളൊക്കെ കണക്കിലെടുത്തുകൊണ്ടാണ്, സംഘർഷ സാഹചര്യങ്ങളൊക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് ഇത്തരം നടപടികളുമായി മുന്നോട്ട് പോകുന്നതെന്നൊക്കെ ഇന്നലെ ബംഗ്ലാദേശ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും ഈ ബംഗ്ലാദേശ് ഹൈക്കമ്മീഷന് മുന്നിൽ പ്രതിഷേധവുമായി ഒരു വലിയ ആൾക്കൂട്ടം എത്തിയിരിക്കുന്നത്. ഹൈന്ദവ സംഘടനകളുടെയൊക്കെ നേതൃത്വത്തിലാണ് ഈ പ്രതിഷേധമെന്നാണ് അറിയാൻ കഴിയുന്നത്. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾക്ക് അവർക്ക് കൃത്യമായിട്ടുള്ള സുരക്ഷ ഉറപ്പാക്കണമെന്നൊക്കെ നേരത്തെ ചില ആവശ്യങ്ങളുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ പ്രതിഷേധം നടക്കുന്നത്. അനുജ,
ചിലപ്പോൾ ഇതിനു മുൻപ് ഒരു പ്രതിഷേധം നടന്നതൊക്കെ അത് വലിയ വിവാദമായി മാറിയിരുന്നു. നമുക്കറിയാം വിനീത, അത് ബംഗ്ലാദേശ് മാധ്യമങ്ങൾ അത് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് റിപ്പോർട്ട് ചെയ്തത് എന്നൊക്കെയുള്ള തരത്തിലേക്കൊക്കെ ആ വിവാദം വളർന്നിരുന്നു. ഇപ്പോൾ ഇത് കുറച്ചുകൂടി വലിയ തരത്തിലുള്ള പ്രതിഷേധം എന്ന് പറയാമോ?
തീർച്ചയായും അനുജ, അങ്ങനെ തന്നെയാണ്. മുൻപ് നടന്ന പ്രതിഷേധത്തെക്കാൾ കുറെ കൂടി ഒരു വലിയ പ്രതിഷേധം, ഒരു ശക്തമായ പ്രതിഷേധം തന്നെയാണ് നമുക്കിപ്പോൾ ഈ ഹൈക്കമ്മീഷന് മുൻപിൽ കാണാൻ കഴിയുന്നത്. അനുജ സൂചിപ്പിച്ചതുപോലെ നേരത്തെയും ഇത്തരത്തിലേക്കുള്ള സമാനമായിട്ടുള്ള ചില പ്രതിഷേധങ്ങൾ നടക്കുകയും അതിൽ ഇന്ത്യ അവരുടെ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് നൽകിയ ഒരു വിശദീകരണം എന്ന് പറയുന്നത് അതൊരു ഈ ഹൈക്കമ്മീഷണറെ ആക്രമിക്കാനുള്ള തരത്തിലേക്കുള്ള ആ ഒരു പ്രതിഷേധം എന്ന നിലയിലായിരുന്നു അന്ന് ബംഗ്ലാദേശ് മാധ്യമങ്ങളൊക്കെ തന്നെ ആ വാർത്ത നൽകിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഇന്ത്യ തന്നെ അതിൽ നിലപാട് വ്യക്തമാക്കുകയും വിദേശകാര്യ മന്ത്രാലയം അങ്ങനെ ഒരു ആക്രമണ രീതി ആയിരുന്നില്ല എന്നും പ്രതിഷേധമായി ചില ആളുകൾ ആ മേഖലകളിലേക്ക് എത്തിയതായിരുന്നുവെന്നും പക്ഷെ പിന്നാലെ തന്നെ ആ മേഖലകളിലുള്ള ആളുകൾ വളരെ പെട്ടെന്ന് തന്നെ ആ പ്രതിഷേധക്കാർ അവിടെ നിന്ന് പിരിഞ്ഞു പോയി എന്നൊക്കെയാണ് വിദേശകാര്യ മന്ത്രാലയം, ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം നൽകിയിരുന്ന വിശദീകരണം. പക്ഷേ ഇന്ത്യ ഈ വിഷയങ്ങളെ വളരെ ലഘൂകരിക്കുകയായിരുന്നു എന്നാണ് പിന്നീട് ബംഗ്ലാദേശ് ഇതിൽ ഒരു നിലപാട് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. ഒപ്പം തന്നെ വിദേശകാര്യ മന്ത്രാലയം നൽകിയ വിശദീകരണങ്ങളെ പൂർണ്ണമായി തള്ളുന്നതായിരുന്നു ബംഗ്ലാദേശിന്റെ ഒരു നിലപാട്. എങ്ങനെയാണ് ഈ വിഷയത്തെ വളരെ ലഘൂകരിച്ച ഇന്ത്യക്ക് കാണാൻ കഴിയുന്നതെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളായിരുന്നു അന്ന് ബംഗ്ലാദേശ് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് പിന്നാലെയാണ് ഇന്നലെ ഈ വിസ നടപടികളെ അടക്കം നിർത്തിവെക്കുന്ന ഒരു പശ്ചാത്തലമുണ്ടായിരുന്നു. ഈ കോൺസുലർ സംവിധാനങ്ങളോ സേവനങ്ങളോ ഇനി ഉണ്ടാകില്ല എന്നും ഒരു അറിയിപ്പ് തുടരുന്നത് വരെ വിസ സൗകര്യങ്ങൾ ഇനി ഒക്കെയായിരുന്നു ഹൈക്കമ്മീഷൻ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. നിലവിലുള്ള ഈ സംഘർഷ സാഹചര്യങ്ങളൊക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് ഞങ്ങൾ ഇത്തരമൊരു നടപടിയിലേക്ക് നീങ്ങുന്നതെന്ന് ബംഗ്ലാദേശ് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. നേരത്തെ തന്നെ ബംഗ്ലാദേശിലുള്ള ഇന്ത്യൻ ഹൈക്കമ്മീഷനും സമാനമായിട്ടുള്ള ചില നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു.
ശരി,
ഇതിന് പിന്നാലെയാണ് ബംഗ്ലാദേശും നിലപാട് കടുപ്പിച്ചിട്ടുണ്ടായിരുന്നത്. വീണ്ടും സമാനമായൊരു പ്രതിഷേധവുമായാണ് ഹൈന്ദവ സംഘടനകൾ ബംഗ്ലാദേശ് ഹൈക്കമ്മീഷന് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്.
ഡൽഹിയിലെ ബംഗ്ലാദേശ് ഹൈക്കമ്മീഷന് മുന്നിലാണ് ഇപ്പോൾ വലിയ പ്രതിഷേധം നടക്കുന്നത്. യുവാക്കൾ അവിടെ ഒത്തുകൂടിയിരിക്കുകയാണ്. ദീപു ചന്ദ്രദാസ് എന്ന യുവാവിനെ ആൾക്കൂട്ടം കൊലപ്പെടുത്തിയതിലുള്ള പ്രതിഷേധം അറിയിക്കാനാണ്. നേരത്തെ തന്നെ ഈ ഹൈക്കമ്മീഷൻ വിസ, കോൺസുലാർ സേവനങ്ങളൊക്കെ താത്കാലികമായി നിർത്തിവെക്കുകയും ചെയ്തിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.